ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന നമ്മുടെ ഈ തീർത്ഥയാത്രയിൽ ഇന്ന് പത്രാധിപർ ടി കെ നാരായണനെ കുറിച്ച് നമുക്ക് അല്പം നോക്കാം. ചരിത്രപ്രസിദ്ധമായ പരവൂർ പൊഴീക്കര ദേശത്താണ് ടി കെ നാരായണൻ ജനിച്ചത്. പൊഴീക്കര കൊട്ടാരത്തിനും ക്ഷേത്രത്തിനും തെക്ക് ഒരു വെളിപ്പാടകലെയാണ് നാരായണൻ്റെ ജന്മഗൃഹമായ കാർത്തിക്കഴികത്ത് ഭവനം. അറബിക്കടലിൻ്റെ തീരത്ത് നിരപ്പുരയോടും കിടക്കപ്പത്തായത്തോടും കൂടിയ ആ പഴയ തറവാട് ഇന്നും അവിടെ കാണാം. ആ വീട്ടിലെ കാരണവരുടെ മകൾ ഭഗവതിയാണ് നാരായണൻ്റെ മാതാവ്. ക്ഷേത്രത്തിൽ നാരായണൻ്റെ വീടിൻ്റെ കിഴക്ക് പുരയിടത്തിലാണ് പനമൂട്ടിൽ കുടുംബം വക ശിവക്ഷേത്രം. അതിനു മുമ്പിലാണ് പനമൂട്ടിൽ കുടുംബക്കാരുടെ കാവും സ്ഥിതി ചെയ്യുന്നത്. പനമൂട്ടിൽ കുടുംബക്കാർ സൗജന്യമായി നൽകിയ പത്ത് സെൻറ്റ് സ്ഥലത്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ പൊഴീക്കര ഈഴവ സമാജക്കാർ നിർമ്മിച്ച ശ്രീനാരായണ ഗുരു ഭജനമഠം. നാരായണൻ കുടുംബസഹിതം കൊല്ലത്ത് താമസമായതോടെ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ഗുരുദേവൻ സന്ദർശിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ ഊണിന് ശേഷം പായസം കഴിച്ചുകൊണ്ടിരിക്കെ സ്വാമി നാരായണൻ്റെ സഹധർമ്മിണിയോട് ഇങ്ങനെ പറയുകയുണ്ടായി: പായസത്തിന് അല്പം ഉപ്പുകൂടി ചേർത്താൽ ഒരു പ്രത്യേക രുചിയാണ്, അത് വടക്കോട്ടുള്ളവർക്കറിയാം. സ്വാമി തൃപ്പാദങ്ങളുടെ ധർമ്മദൂതനായി പ്രവർത്തിക്കുവാനുള്ള സുവർണാവസരം നാരായണന് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തൊന്നിന് ശ്രീനാരായണ ധർമ്മ സംഘം രൂപീകരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഗുരുദേവൻ അവിടെ ഒരു അവസരം കൊടുത്തു. ടി കെ മാധവൻ തൻ്റെ ജീവചരിത്രത്തിൽ സംഘടനയെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ശ്രീനാരായണ ധർമ്മസംഘം എന്ന പേരിൽ ലോകത്തിൻ്റെ പൊതുവായ ഉന്നമനത്തിനും ആധ്യാത്മ ശ്രേയസ്സിനും വേണ്ടി പരിശ്രമിക്കുന്നതിനും ഭിന്നവർഗക്കാരും ഭിന്നമതക്കാരും ജനങ്ങളുടെ എല്ലാം കൂട്ടിണക്കി അവരിൽ നിർമ്മല നിർമ്മത്സര മനോഭാവവും ഉത്കൃഷ്ട ചിന്തയും ലളിത ജീവിതവും വികസിപ്പിക്കുന്നതിനായി സത്യവ്രത സ്വാമികൾ T K T K Narayanan, K P Kayyalakkal തുടങ്ങിയ ആറു പേർ മുഴുവൻ സമയം വിനിയോഗിച്ച് വേല ചെയ്യുന്നതിന് സന്നദ്ധരായ ധർമ്മദൂതന്മാരായി ചേർന്ന് ആയിരത്തി തൊണ്ണൂറ്റെട്ട് മീന എട്ടാം തീയതി ഒരു സംഘം സ്ഥാപിച്ചിരുന്നു എന്നാണ് ടി കെ മാധവൻ തൻ്റെ ജീവചരിത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രഹ്മശ്രീ നാരായണ ഗുരുസ്വാമികളുടെ ജീവ ജീവചരിത്ര സംഗ്രഹം എന്ന പേരിൽ ടി കെ നാരായണൻ ഗുരു ഒരു ലഘു ജീവചരിത്രം പ്രസിദ്ധീകരിച്ചു. സ്വാമി തൃപ്പാദങ്ങളുടെ നാനാവിധത്തിലുള്ള ഗുണഗണങ്ങൾ ഉദ്ദീരണം ചെയ്തുകൊണ്ടുള്ള ഈ ജീവചരിത്രത്തിൽ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും തമ്മിലുണ്ടായിരുന്ന ആത്മബന്ധത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. സ്വാമിയുടെ ഈ ജീവചരിത്രത്തിൽ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും ആത്മസുഹൃത്തുക്കൾ മാത്രമായിരുന്നുവെന്നാണ് ഉദാഹരണ സഹിതം സ്ഥാപിച്ചിരുന്നത്. പത്രപ്രവർത്തനത്തിലൂടെയും പ്രസംഗ പീഠങ്ങളിലൂടെയും ജാതിക്കെതിരെ പടവാൾ ഉയർത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായിരുന്നു ടി കെ. ആയിരത്തി ഒരുന്നൂറിൽ അദ്ദേഹം ശ്രദ്ധാനന്ദന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന ആര്യ സമാജത്തിൽ ചേരുകയും സമാജക്കാരുടെ ചില അടിസ്ഥാന ഗ്രന്ഥങ്ങളായ സത്യാർത്ഥ പ്രകാശം, ഓങ്കാരം, സന്ധ്യ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുകയും ചെയ്തു. ജാതി വ്യവസ്ഥയെ നഖശിഖാന്തം എതിർക്കുവാനുള്ള അതിശക്തമായ ഒരു ഉപാധി എന്ന നിലയിലാണ് അദ്ദേഹം ആ പ്രസ്ഥാനത്തിൽ ചേർന്നത്. ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ടും വേദങ്ങളാണ് ഹിന്ദുക്കളുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങളെന്നും അവയിലേക്ക് എല്ലാവരും മടങ്ങിപ്പോകണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും അദ്ദേഹം നടത്തിയ വാഗ്ദാനങ്ങൾ ഹൈന്ദവരിൽ ചിലരുടെയെങ്കിലും കണ്ണു തുറപ്പിച്ചിട്ടുണ്ട്. ആര്യസമാജത്തിൽ ചേർന്നതോടെ നാരായണന്റെ പ്രവർത്തന ശൈലിയിലും ശ്രദ്ധേയമായ വ്യതിയാനങ്ങൾ ഉണ്ടായിരുന്നു. എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യകാല ആദ്യകാല പ്രവർത്തകരിൽ അഗ്രഗണ്യനാണ് ടി കെ. അദ്ദേഹം യോഗത്തിന്റെ അസിസ്റ്റന്റ് ക്ലർക്കായും സഞ്ചാര സെക്രട്ടറിയായും ചെയ്ത മഹത്തായ സേവനങ്ങൾ ഇന്ന് പലർക്കും അജ്ഞാതമാണ്. നാരായണനെ എസ് എൻ ഡി പി യോഗത്തിന്റെ സഞ്ചാര സെക്രട്ടറിയായി നിയമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. സഞ്ചാര സെക്രട്ടറിയുടെ ജോലികൾ താഴെ പറ കൊല്ലത്ത് ടി കെ നാരായണ അവറുകളെ എസ് എൻ ഡി പി യോഗത്തിന്റെ സഞ്ചാര സെക്രട്ടറിയായി നിയമിക്കുകയും ആ സമയത്ത് മിതവാദി പത്രത്തിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ച് സഞ്ചാര സെക്രട്ടറിയുടെ കർത്തവ്യങ്ങൾ യോഗത്തിൽ അധികം അംഗങ്ങളെ ചേർക്കുക, സമാജ സമാജനങ്ങളെ സ്ഥാപിക്കുക, കുടിശ്ശികയുള്ള അംഗങ്ങളിൽ നിന്ന് പണം വസൂലാക്കുക, മറ്റെല്ലാ പ്രകാരത്തിലും വെളിയിൽ നിന്ന് യോഗത്തിന് ധനശേഖര സംബന്ധമായ പ്രവർത്തികൾ ചെയ്യുക, മുഖപ്രസംഗം മുഖേനയും മറ്റും യോഗത്തിന്റെ പ്രവർത്തികളെ സർവത്ര പ്രചാരപ്പെടുത്തുക എന്നിവയായിരുന്നു. ഗുരുദേവ ഭക്തനായ ഒരു സമുദായ പരിഷ്കർത്താവ് മാത്രമായിരുന്നില്ല ടി കെ. ഒരു തികഞ്ഞ ദേശീയവാദിയും പത്രപ്രവർത്തകനും ഗ്രന്ഥകാരനും തൊഴിലാളി നേതാവും അധ്യാപകനുമൊക്കെയായിരുന്നു ആ മഹാൻ. ആ വ്യക്തിത്വത്തിന്റെ തേജോമയമായ വിഭിന്ന മുഖങ്ങൾ തമസ്കരിക്കപ്പെട്ടുപോയി എന്നത് ഒരു ദുഃഖസത്യമായി അവശേഷിക്കുന്നു. പത്രപ്രവർത്തന രംഗത്തെ ഒരു കുലപതിയായിരുന്നു ടി കെ.
വിദ്യാർത്ഥി ജീവിതകാലത്ത് തന്നെ ഒരു പത്രപ്രവർത്തകനായി മാറിയ ചരിത്രമാണ് ടി കെക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ തിരുവിതാംകൂർ രാജ സർക്കാരിൻ്റെ രാജകീയ വിളംബരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഹിന്ദു ദിനപത്രത്തിൽ ലേഖനം എഴുതിയതിന് ഒന്നരക്കാലം ഒന്നര വർഷക്കാലം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ഇന്ത്യൻ ദേശീയതയിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ഒരു ദേശീയവാദി കൂടിയായിരുന്നു ടി കെ നാരായണൻ. വിദ്യാഭ്യാസ കാലം മുതൽ കോട്ടും സൂട്ടും ധരിച്ച് ശീലിച്ചിരുന്ന അദ്ദേഹം ഗാന്ധിജി സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചതോടെ അവ വലിച്ചെറിയുകയും തനി ഖദർ വസ്ത്രധാരിയായി മാറുകയും ചെയ്തു. ഗാന്ധിസത്തിൽ വിശ്വസിച്ചിരുന്ന ടി കെ മാർക്സിയൻ തത്വശാസ്ത്രവും നല്ലവണ്ണം മനസ്സിലാക്കിയിരുന്നു. പൊതുജീവിതത്തിലെ പ്രശ്നപരിഹാരത്തിന് മാർക്സിയൻ തത്വശാസ്ത്രം അനിവാര്യമാണെന്നത്രേ അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. ഭാവനാസമ്പന്നനായ ഒരു എഴുത്തുകാരനും ഗ്രന്ഥകാരനുമായിരുന്നു നാരായണൻ. അദ്ദേഹം എഴുതി പ്രസിദ്ധീകരിച്ച ഹനുമാന്റെ പൂണൂൽ എന്ന ഗ്രന്ഥം യാഥാസ്ഥിതികരുടെ ഇടയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു പുസ്തകമാണ്. ഒരു ജീവിത ജീവചരിത്രകാരൻ എന്ന നിലയിൽ ടി കെ പരവൂർ കേശവനാശാൻ, ശ്രീനാരായണ ഗുരു, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, വിവേകാനന്ദൻ, രാജാറാം മോഹൻ റോയ് എന്നിവരുടെ ലഘു ജീവചരിത്രങ്ങൾ ഭാഷാ സാഹിത്യത്തിന് നൽകിയിട്ടുണ്ട്. ബ്രഹ്മവിദ്യാസംഘക്കാരുടെ ഒരു ഇംഗ്ലീഷ് ഗ്രന്ഥത്തെ അനുഗ്രഹിച്ച് ടി കെ രചിച്ചിട്ടുള്ള ഒരു സ്വതന്ത്ര കൃതിയാണ് ആരോഗ്യരത്നാകരം. ആരോഗ്യശാസ്ത്ര സംബന്ധമായ ധാരാളം വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള പ്രസ്തുത ഗ്രന്ഥത്തിലെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ചെറു ഗ്രന്ഥമാണ് മനുഷ്യനും മാംസഭോജനവും. അതിസമർത്ഥനായ ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ എന്ന നിലയിലും ടി കെ പ്രശസ്തനായിരുന്നു. ആ കാലത്തെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചിരുന്ന അത്യപൂർവം ഈഴവരിൽ ഒരാളായിരുന്നു അദ്ദേഹം. കൊല്ലത്തെ മിഷനറി സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പരീക്ഷയായ ലോവർ സെക്കൻഡറി പാസ്സായി മദിരാശി സംസ്ഥാനത്ത് പോയി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തുടരുകയും എഫ് എ ബിരുദം സമ്പാദിക്കുകയും ചെയ്തു. നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം കുറേ കാലം അദ്ദേഹം കൊല്ലം ക്രേമൻ സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകനായി ജോലി നോക്കി. പിന്നീട് ചില സ്കൂളിൽ അധ്യാപകനായിരുന്നെങ്കിലും സ്വതന്ത്ര ചിന്താഗതിക്കാ ചിന്താഗതിക്കാരനായതുകൊണ്ട് ഉദ്യോഗം രാജിവെച്ച് കൊല്ലത്തെ ഒരു ഇംഗ്ലീഷ് ട്യൂട്ടോറിയൽ സ്ഥാപിക്കുകയുണ്ടായി. മഹാകവി കുമാരനാശാന്റെ ആത്മമിത്രമായിരുന്ന T K Narayanan S N D P യോഗവും സുജനനന്ദിനി വിവേകോദയം മാസികകളുമാണ് അവരെ അടുപ്പിച്ചത്. ആശാൻ കൊല്ലത്ത് വന്നാൽ എച്ച് ആൻഡ് സിയുടെ സമീപത്തുള്ള കാക്കവീട്ടിൽ കയറാതിരുന്നിട്ടുമില്ല. സ്ഥാനമോഹികളായ ചില സമുദായ പ്രവർത്തകർ മഹാകവി കുമാരനാശാനെ ദുരാരോപണങ്ങൾ കൊണ്ടും രൂക്ഷമായ വിമർശനങ്ങൾ കൊണ്ടും വീർപ്പുമുട്ടിച്ച അവസരങ്ങളിലെല്ലാം ആശാന് ആശ്വാസം പകർന്നു കൊടുത്തത് ടി കെ ആണ്. ആശാന്റെ അന്ത്യയാത്രാ ദിനത്തിലും അവസാനമായി അവർ കാക്ക വീട്ടിൽ സന്ധിക്കുകയുണ്ടായി. രാത്രി ടി കെയുടെ വീട്ടിൽ നിന്ന് കഞ്ഞിയും പയറും കഴിച്ച ശേഷം യാത്ര പറയാൻ തുടങ്ങിയപ്പോൾ രാത്രി യാത്രയും തണുപ്പുമാണ്, മഴയണം മഴയുടെ ലക്ഷണവും കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം ടി കെ നാരായണൻ തൻ്റെ ഓവർകോട്ട് ആശാനെ ധരിപ്പിക്കുകയും അത് ആശാന്റെ അവസാനത്തെ അത്താഴം ആയിരുന്നുവെന്ന് ടി കെയോ ബന്ധുക്കളോ കരുതിയില്ല. അന്ന് രാത്രി റെഡീമർ ബോട്ട് മുങ്ങിയാണ് ആശാൻ പലനയേറ്റിൽ കാലഗതി പ്രാപിച്ചത്. രണ്ട് വ്യാഴവട്ടക്കാലത്തിനകം തിരുവിതാംകൂറിലെ സാംസ്കാരിക രംഗത്തെ ഉജ്ജ്വലകാന്തി പ്രസരിപ്പിച്ചുകൊണ്ട് ജ്വലിച്ചു നിന്ന ആ തേജോഗോളം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മെയ് ഒമ്പതിന് സിംഗപ്പൂരിൽ വെച്ചാണ് കെട്ടടങ്ങിയത്. അവിടെ എവിടെയുള്ള ഒരു ശ്മശാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.